നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാർഡിൽ മത്സരിക്കുന്നത് BMSകാരി. ഏത് ടിക്കറ്റിൽ? UDF ടിക്കറ്റിൽ. നിങ്ങൾക്ക് വിശ്വാസമാവുന്നുണ്ടോ? കേരളത്തിലെ മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ഈ നാട്ടിൽ BJPയുമായിട്ടും അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയായിട്ടും വെൽഫെയർ പാർട്ടിയായിട്ടൊക്കെ സംയുക്തമായി മത്സരിച്ചാലും ആരും ചോദ്യം ചെയ്യില്ലെന്നേ. പക്ഷേ നമുക്ക് നാട്ടുകാരടുത്ത് ഇതൊക്കെ കാണിച്ചു കൊടുത്തല്ലേ മതിയാകുള്ളൂ. കാര്യം ഈ നാട്ടിൽ ചില കൂട്ടുകച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ആ കൂട്ടുകച്ചവടങ്ങളുടെ ഭാഗമായിട്ട് സതീശന്റെ സ്വന്തം വാർഡ് പറവൂർ മുനിസിപ്പാലിറ്റിയിലെ 23-ാം വാർഡിൽ ഇത്തവണ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയുടെ പേരെന്താണെന്നറിയോ? ഓമന സെൽവൻ. ഈ ഓമന സെൽവൻ ആരെന്ന് നിങ്ങൾക്കറിയോ? ദേ ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തി അവിടെ ഏതെങ്കിലും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണോ? നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി പറവൂർ മുനിസിപ്പാലിറ്റിയിൽ അന്വേഷിക്കാം. അവിടെയാണ് ഈ ഓമന സെൽവനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം അറിഞ്ഞത്. കൊച്ചി മെട്രോ അറിയാലോ? കൊച്ചി മെട്രോയ്ക്കകത്ത് BMS യൂണിയനിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതയാണ് ഓമന. ആ ഓമനയെ സതീശന്റെ സ്വന്തം വാർഡിൽ കൊണ്ടുവന്ന് ഇത്തവണ സീറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം കാര്യം? അവർ പാർട്ടി വിട്ടിട്ടില്ല, സംഘടന വിട്ടിട്ടില്ല. വളരെ പെട്ടെന്ന് സതീശന്റെ നോമിനിയായിട്ട് വന്ന് പറവൂരിൽ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ ബന്ധം? അതിനാണ് നമ്മൾ പഴയ ശാഖാകാലത്തേക്ക് പോകേണ്ടത്. ശാഖയിൽ നിന്ന് കിട്ടുന്ന ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, ആരെയാണ് ഇവിടെ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയാക്കേണ്ടത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥിയാക്കേണ്ടത്. അവിടെ അർഹതപ്പെട്ട കോൺഗ്രസ്സുകാരില്ലയോ? ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാലോ, ഷൈൻ ടീച്ചറെ കുറിച്ച് പോലും ചില വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരുള്ള നാട്ടിൽ അവരുടെ ആരുടെയും ഭാര്യമാരൊന്നും മത്സരിക്കാൻ പോരാ, ഒരു BMSകാരിയെ തന്നെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ പിന്നിലെ ലക്ഷ്യം? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പല്ലേ, പറവൂരിൽ വിജയിക്കണ്ടേ? പറവൂരിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ദീർഘവീക്ഷണമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തണം. അപ്പോൾ സ്വാഭാവികമായിട്ടും RSS എന്ന സവർണ സംഘടനയുമായി ബന്ധപ്പെട്ട് അതിലെ സവർണരെയെല്ലാം നമ്മളൊന്ന് തൃപ്തിപ്പെടുത്തിയാലല്ലേ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലോങ് ടേം പ്രോജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ പരസ്പര ധാരണയോടുകൂടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം കേരളത്തിലെ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കണ്ടേ? പറവൂരിൽ സതീശന്റെ സ്വന്തം വാർഡിൽ കൊച്ചി മെട്രോയിലെ BMS യൂണിയന്റെ വനിതാ നേതാവായിട്ടുള്ള വ്യക്തി എങ്ങനെ സ്ഥാനാർത്ഥിയായി? അവർ രാജിവെച്ചതായിട്ടുള്ള വാർത്തകൾ വന്നില്ല. ഇന്നലകളിൽ വരെ, അതായത് സതീശന്റെ ഈ വാർഡിലേക്ക് അവർ സ്ഥാനാർത്ഥിയാകുന്നത് വരെ BMSന്റെ യൂണിയനിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ അവിടെ കോൺഗ്രസ്സുകാരില്ലേ എന്ന് ചോദിക്കാൻ ഉത്തരവാദിത്വമില്ലേ? അവിടെ ഈ ഗോൾവാൾക്കറിന്റെ മുന്നിൽ പോയി തൊഴുതതിനൊക്കെ ഇപ്പോഴും നടത്തുന്ന ഇടപാടുകൾ എന്താണെന്നും പറവൂരിൽ ജയിക്കാൻ വേണ്ടി സതീശൻ അവിടുത്തെ RSS ശാഖകളുമായിട്ട് അഭേദ്യമായ ബന്ധം സൂക്ഷിച്ചിട്ടുണ്ട്. ആ പ്രതിരോധമാണ് ആരാ ഇടതുപക്ഷം വരാതിരിക്കാൻ സംഘപരിവാറുമായി ചേർന്നുള്ളൊരു പ്രതിരോധമുണ്ട്. ആ പ്രതിരോധത്തിലൂടെയാണ് സതീശൻ ജയിച്ചു വരുന്നതെന്നും ആ ജയിക്കാൻ വേണ്ടി ഇത്തവണ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. അതുകൊണ്ട് പഴുതടച്ചിട്ടുള്ള ഇടപെടലുകൾ, പഴുതടിച്ചുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്താലല്ലേ തിരിച്ച് നേരെ നിയമസഭയിലേക്ക് വരുമ്പോൾ ഇന്നലെ RSSകാർക്ക് അവിടെ സീറ്റ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് സതീശന് തിരിച്ച് അവരോട് ആവശ്യപ്പെടാൻ പറ്റൂ. ഇന്നലകളിലെ സഹായങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ മുഖ്യമന്ത്രിയായാൽ നിങ്ങൾക്ക് സഹായം ചെയ്തു തരാം എന്നുള്ള നിലയ്ക്ക് RSS നിലവിൽ സതീശനെ സഹായിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അവിടെ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഒരു സിറ്റിംഗ് വാർഡാണ് ഈ പറയുന്ന 23-ാം വാർഡ്. ആ വാർഡ് പിടിച്ചെടുക്കാൻ വേണ്ടി BMSലെ ഒരു യൂണിയനിൽപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് RSS പിന്തുണയോടുകൂടി കോൺഗ്രസ് മത്സരിപ്പിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ വാർത്തയാകാതെ പോകുന്നിടത്താണ് പലതും ഒളിച്ചു കളിയാണ്, അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് പറയേണ്ടി വരുന്നത്. ഈ ഒരു വലിയ വാർത്ത നിങ്ങളെ അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഒരു ഇൻഫർമേഷൻ ആണല്ലോ. ആരൊക്കെയാണ് ഇതൊക്കെ ചോർത്തി തരുന്നത്? ഇങ്ങ് തിരുവനന്തപുരത്തുള്ള നമ്മളുടെ അടുത്തേക്കൊക്കെ ഇത് എത്തണമെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ സതീശന്റെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നവർ പോലും ഈ തീരുമാനത്തിൽ അസംതൃപ്തരാണ്. അവർ പോലും മുന്നോട്ട് വെച്ച പല കാൻഡിഡേറ്റുമാരെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സതീശൻ ഈ ഓമനയിലേക്ക് എത്തിയതിന്റെ ഗുട്ടൻസ് എന്ന് പറഞ്ഞാൽ RSS ശാഖയിൽ നിന്ന് കിട്ടിയ ലിസ്റ്റിൻ പ്രകാരം അവർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ സതീശൻ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിപ്പിക്കാൻ തയ്യാറായെങ്കിൽ നിയമസഭയ്ക്ക് വേണ്ടിയുള്ള ഡീൽ പറവൂരിൽ ആരംഭിച്ചു എന്നതിന്റെ തെളിവാണ് ആ സ്ഥാനാർത്ഥിത്വമെന്ന് പറയേണ്ടി വരികയാണ്.